പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്, നിങ്ങൾ സാധാരണ ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലെ റീൽസ് കാണുന്നവരാണോ? അങ്ങനെ റീൽസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അശ്ലീലപരമായിട്ടുള്ള റീൽസുകൾ അല്ലെങ്കിൽ വീഡിയോസ് കയറി വരാറുണ്ടോ? നമ്മുടെ കുട്ടികൾക്കോ മറ്റോ കൊടുക്കുമ്പോഴത്തേക്ക് അങ്ങനെ ഇങ്ങനെയുള്ള റീൽസുകൾ അവർ കാണാനിടയാവും. അതായത് രണ്ട് സെറ്റിങ്സ് ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ സജസ്റ്റ് ചെയ്യണ അശ്ലീല കണ്ടന്റുകൾ വരത്തില്ല. അതാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. എന്തായാലും ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഇത് വളരെയേറെ ഉപകാരമായിരിക്കും. എപ്പോഴും പറയുമ്പോൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇനി ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഉം, നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. നമ്മൾ അതിനു വേണ്ടി ഇൻസ്റ്റാഗ്രാം ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ പ്രൊഫൈൽ ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. നമ്മളിതുപോലെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ത്രീ ഡോട്ട് കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടന്റ് പ്രിഫറൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് റീസെറ്റ് സജസ്റ്റേഡ് കണ്ടന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ റീസെറ്റ് സജസ്റ്റേഡ് കണ്ടന്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം റീസെറ്റ് കണ്ടന്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മൾ സെർച്ച് ചെയ്തതും നമ്മൾ കണ്ടതുമായിട്ടുള്ള കണ്ടന്റിന്റെ സെർച്ച് ഹിസ്റ്ററി നമുക്കിവിടെ ആ, അതിന്റെ സജസ്റ്റേഡ് നമുക്കിവിടെ കിട്ടത്തില്ല. അത് ഒന്നാമത്തെ സെറ്റിംഗ്സ്. രണ്ടാമത്, അതിനുശേഷം നമ്മൾ സെൻസിറ്റീവ് കണ്ടന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ യെസ് കൊടുക്കുക, കൺഫേം കൊടുക്കുക. ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് അശ്ലീലപരമായിട്ടുള്ള ഒരു കണ്ടന്റും ഇൻസ്റ്റാഗ്രാമിൽ വരികയില്ല. നിങ്ങൾക്ക് ധൈര്യമായി കുട്ടികളുടെ കയ്യിലോ മറ്റോ കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾ ചെയ്തു ചെയ്തു നോക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K choice.